ഈ 10 വർഷം പിന്നെ ഭരിച്ച രീതി അല്ല ഇനി ഈ 5 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക്.
തെരഞ്ഞെടുപ്പ് തന്നെ ഇപ്പോൾ കേരളത്തിലൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവർക്കിപ്പോൾ ഒരു വിശ്വാസമായിട്ട് വന്നിട്ടുണ്ട്.
അവരൊരു പ്രോഗ്രാം വെച്ചിരുന്നാൽ അത് modi അത് അംഗീകരിക്കേണ്ടി വരും.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Hello, നമസ്കാരം. കഴിഞ്ഞ 10 വർഷം NDA സർക്കാർ ഇവിടെ ഭരിച്ചു. ഇനി മുന്നിലുള്ള 5 വർഷമാണ്. എന്നാൽ പഴയ പോലെ കോൺഫിഡൻ്റ് ഉണ്ടോ? പഴയ പോലെ ഭൂരിപക്ഷം കുറവാണ്. പഴയ പോലെ വോട്ടുകൾ അവർക്ക് വന്നിട്ടില്ല. പഴയ പോലെ സീറ്റുകളും അവർക്ക് വന്നിട്ടില്ല. ഘടകകക്ഷികൾ പലത് പറയുന്നു. ഘടകകക്ഷികൾ NDA ആയിട്ട് ചേരുമോ? ഘടകവിരുദ്ധമായി പോകുമോ? എല്ലാവരും NDAക്കൊപ്പം നിൽക്കുമോ? 5 വർഷം സുശക്തമായ ഭരണം ഇവിടെ ഉണ്ടാകപ്പെടുമോ? നമുക്ക് നോക്കാം, ജനങ്ങളോട് ചോദിക്കാം, ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ജസ്റ്റ് ബോൺ ബേബിയാണിത്. അപ്പോൾ ഇപ്പോൾ ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. It takes time. അപ്പോൾ അവർക്ക് സമയം കൊടുക്കുക. പിന്നെ ഇത് ജോയിൻറ്റ് വെഞ്ചർ പോലെയാണ് പണി പോണത്, അല്ല ഇൻഡിവിജ്വലായിട്ടല്ല. അപ്പോൾ അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെയ്യും ചിലപ്പോൾ. അപ്പം അതെല്ലാം കണ്ട് പ്രവർത്തിക്കേണ്ടത് modi യുടെ അമിത്ഷായുടെയും കഴിവാണ്. ഈ സാഹചര്യം വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം ഒരാൾക്ക് ഒരു ഫേവർ ചെയ്താൽ മറ്റൊരാൾക്ക് കിട്ടിയില്ലെങ്കിൽ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അല്ലാതെ ഇത് പൊട്ടി വീഴണമല്ല. കാരണം നമുക്ക് ആരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, എല്ലാവർക്കും പൈസയാണ് വേണ്ടത്, സ്ഥാനവും. modi ക്ക് പലതും ചെയ്യാൻ, ജനങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലായിടത്തും എത്താൻ പ്രയാസമാണ്. കാരണം അയാൾ ചാർജ് എടുത്തപ്പോൾ എല്ലാവരെയും സംരക്ഷിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഈച്ച് ആൻഡ് കോർണറിൽ നമ്മൾ എത്തണ്ടേ? അതിൻ്റെ ഇടയ്ക്ക് പല കോൺഫ്ലിക്റ്റ് ഉണ്ടാവും പാർട്ടികൾ തമ്മിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും.
modi ഗവൺമെൻറ് നിലനിൽക്കും. modi യുടെ ഭരണവും ഇപ്പോഴത്തെ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ഭരണം നിലനിർത്താനുള്ള കഴിവ് NDAക്കുണ്ട്. അങ്ങനെ കൺട്രോൾഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വന്നു കഴിഞ്ഞാലും പൊളിറ്റിക്കലി അത് എപ്പോഴും ഒരു കോalition ഗവൺമെൻറ് അത് ഉണ്ടാവുന്നതാണത്. അത് സ്വാഭാവികം മാത്രമാണെന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം ഒരു ഭരണം ആരംഭിക്കുമ്പോൾ തന്നെ അത്തരമൊരു ചോദ്യത്തിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. ലാസ്റ്റ് 10 ഇയേഴ്സിൻ്റെ ആ ഒരു സ്വതസിദ്ധമായ ഭരണം ഉണ്ടാകില്ല. എന്നാലും ഭരണം 5 വർഷം തികയ്ക്കും. നമ്മളിപ്പോൾ ഒരു ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെൻറ്, പിന്നെ NDA എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം 10ഉം 20ഉം കക്ഷികളുള്ളതല്ലേ.
അതായത് ഇനിയുള്ള 5 വർഷവും സുഖമായിട്ട് ഇതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം മറ്റുള്ള ഘടകകക്ഷികളെയൊക്കെ നല്ല രീതിയിൽ അവരുടെ കൂടെ നിർത്തിക്കൊണ്ട് സുഖമായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നതാണ് നമ്മുടെ വിശ്വാസം.
പവറുണ്ട്, തീർച്ചയായിട്ടും പവറുണ്ട്, നല്ല പവറുണ്ട്. കാരണം ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഒരു അപകടം നടന്നു തന്നെ ഞാനത് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉടനടി തന്നെ വിദേശകാര്യമന്ത്രി അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഉടനെ തന്നെ ഈ മൃതദേഹങ്ങളെല്ലാം കേരളത്തിലെത്തിച്ച് എല്ലാവരും വീടുകളിൽ എത്തിക്കാനായിട്ട് നല്ല പരിശ്രമമാണ് അവർ കാഴ്ചവെച്ചത്. അത് ഞാൻ അവരെ അഭിനന്ദിക്കണം NDA സർക്കാരിനെ. സാധാരണക്കാർക്ക് ഗുണമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം. പക്ഷേ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മളുടെ കണക്കൂട്ടൽ. അപ്പോൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഇപ്പോൾ കേരളത്തിലൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അവർക്കിപ്പോൾ ഒരു വിശ്വാസമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അവർക്ക് കൂടെ നിന്ന് ഭരിച്ച് അവർ സ്ഥാനം പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ modi പറയുന്നത് കേട്ട് അവർ നിന്നാൽ കുഴപ്പമില്ലാതെ പോകും. അല്ലാതെ അവർ മറ്റുള്ളവർ കുഴികാലി വെട്ടി പിന്നെ വയ്ക്കുന്നത് പോലെയൊന്നും അവർ നിന്നാൽ അവരുടെ ഈ ധാരണ അങ്ങ് പോവും. അപ്പോൾ ഭരണത്തിന് ഒരു കോട്ടം തട്ടും. പക്ഷേ അത് കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം MODI SARKKAR കൃത്യമായിട്ട് ചെയ്തിരിക്കും. ഈ ഭരണമെന്ന് പറയുമ്പോൾ 5 വർഷവും പൂർണ്ണമായിട്ടും ഭരിച്ച് തീർത്തെടുക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സാധാരണക്കാർക്ക് ഇനി എന്ത് കാര്യങ്ങൾ വന്നാലും ഈ 5 വർഷം കൊണ്ട് ഇനി ഇതുവരെ ചെയ്തതിനെ കഴിയും ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ കേരളത്തിലും പരമാവധി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും. ഈ 10 വർഷം പിന്നെ ഭരിച്ച രീതി അല്ല ഇനി ഈ 5 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക്. കാരണം കൂട്ടുകക്ഷികൾ ഉള്ളതിൻ്റെ പേരിൽ ഒരു പോരായ്മ ഉണ്ടാകും. പക്ഷേ എങ്കിലും ഈ 5 വർഷം തികച്ചു കൊണ്ടുപോകാനായിട്ട് മോദിജി വേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തി ഈ 5 വർഷവും അവർ തന്നെ ഭരിച്ചിരിക്കും.
അല്ല, ഇനിയിപ്പോൾ കഴിഞ്ഞ 10 വർഷം ഭരിച്ചിട്ടുണ്ടെങ്കിലും ആ ഭരണത്തിൻ്റെ നേട്ടം ഈ ഒരു ഭരണത്തിൽ അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം ഘടകകക്ഷികൾക്കാണ് കൂടുതലും മുൻതൂക്കമുള്ളത്. ഇപ്പോൾ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡു അവരൊരു പ്രോഗ്രാം വെച്ചിരുന്നാൽ അത് modi അത് അംഗീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ആ NDA സർക്കാർ താഴെ വീഴാൻ ഉറപ്പാണത്. കാരണം എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഗവൺമെൻറ് തലത്തിൽ ഒരു നിയമനം നടക്കുന്നില്ല. ഇപ്പോൾ പട്ടാളത്തിൽ തന്നെയായാലും ഈ ചുരുങ്ങിയ വർഷം കൊണ്ട് ഒരു പട്ടാളത്തിൽ കയറിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം ഏത് വിധത്തിലേക്ക് വരുമെന്ന് ഒരു പിടുത്തവുമില്ല. വീണ്ടും ഒരു സർക്കാർ ജോലി കിട്ടണമെങ്കിൽ അവൻ വീണ്ടും ഇതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്ത് പാസ്സായി വീണ്ടും ഒരു 10-20 കൊല്ലത്തെ സർവീസ് കിട്ടാൻ മടിയും. കാരണം തൊഴിൽ നിയമങ്ങളൊക്കെ എല്ലാം ആകെ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരനെ ഇവിടെ ജീവിക്കാനുള്ള ഒരു ശരിക്കൊരു സാമ്പത്തിക മേഖല തന്നെ വേണം. കാരണം തൊഴിൽ മേഖല, അതിന് വേണ്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, തൊഴിൽശാലകൾ, ഇതെല്ലാം ഉണ്ടെങ്കിലേ ഇവിടുത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പറ്റുള്ളൂ. അത് നേടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം 10 കൊല്ലം കൊണ്ട് നേടാത്ത കാര്യങ്ങൾ ഈ 5 കൊല്ലം കൊണ്ട് നേടുമെന്നൊരു ഉറപ്പില്ല.